ഗസയിൽ ചോരപ്പുഴ ഒഴുകുന്നത് തുടരുകയാണ്. ഇസ്രായേൽ ബോംബിംഗിൽ നിരവധി ഫലസ്തീനികൾക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട്. യുദ്ധം നിർത്തണമെന്ന ആവശ്യം ശക്തമാകവേ അതിന് ഇസ്രായേൽ തയ്യാറായിട്ടില്ല. അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾക്കിടെ ഗസയിൽ ഇസ്രായേൽ 2 മാസത്തേക്ക് യുദ്ധം നിർത്തുമെന്ന വിധത്തിൽ വാർത്തകൾ പുറത്തുവരുന്നുണ്ട്. യുദ്ധത്തിന് താൽക്കാലികമായി അവസാനമുണ്ടാക്കാനുള്ള കരാർ ഉടൻ പ്രാബല്യത്തിൽ വരുമെന്നാണ് സൂചനകൾ. ന്യൂയോർക്ക് ടൈംസാണ് ഇത് സംബന്ധിച്ച വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ഇതുപ്രകാരം 2 മാസത്തേക്ക് ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന യുദ്ധം നിർത്തിവയ്ക്കും. ഇതിന് പകരമായി 100 ബന്ദികളെ ഹമാസ് മോചിപ്പിക്കുകയും ചെയ്യും. അടുത്ത രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാകുമെന്നാണ് സൂചന. ഇസ്രായേലിന്റെയും ഹമാസിന്റെയും നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് കരാറിന്റെ പ്രാഥമിക ചട്ടക്കൂട് കഴിഞ്ഞ 10 ദിവസങ്ങൾക്കുള്ളിൽ തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ഞായറാഴ്ച പാരീസിൽ വിശദമായ ചർച്ച നടത്തും. ഇതിനുശേഷമാകും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാവുക. ഹമാസുമായുള്ള ചർച്ചകളിൽ മധ്യസ്ഥത വഹിക്കുന്ന ഖത്തർ, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങളിലെ നേതാക്കളുമായി US president Joe Biden കഴിഞ്ഞ ദിവസം ടെലിഫോണിലൂടെ സംസാരിച്ചിരുന്നു. ഇതിനു പുറമെ ഞായറാഴ്ച പാരീസിൽ നടക്കുന്ന ചർച്ചയിൽ പങ്കെടുക്കാനായി CIA director William J ബേൺസിനെയും ബൈഡൻ അയച്ചിട്ടുണ്ട്. ഇസ്രായേൽ, ഈജിപ്ത്, ഖത്തർ പ്രതിനിധികളുമായി ബേൺസ് ചർച്ച നടത്തും. ഈ ചർച്ചകളിൽ പുരോഗതിയുണ്ടായാൽ മിഡിൽ ഈസ്റ്റ് കോർഡിനേറ്റർ ബ്രെന്റ് മഗൂസിനെ അയച്ച് അന്തിമ കരാറിന് രൂപം നൽകാനാണ് US പ്രസിഡന്റിന്റെ പദ്ധതി. ഹമാസ് ബന്ദികളാക്കിയവരെ മോചിപ്പിക്കുന്നതിനൊപ്പം ഗസയ്ക്ക് ആവശ്യമായ സഹായം നൽകുകയുമാണ് കരാറിലൂടെ ലക്ഷ്യമിടുന്നത്. അതേസമയം ഫലസ്തീന് സഹായമെത്തിക്കുന്ന UN ഏജൻസിക്കുള്ള ധനസഹായം USും UKയും നിർത്തി. UN Relief and Work Agency for Palestine നൽകുന്ന ഫണ്ടാണ് നിർത്തിയത്. Germany, Netherlands, Switzerland, Finland, Australia, Canada തുടങ്ങിയ രാജ്യങ്ങളും ധനസഹായം നിർത്തിയിട്ടുണ്ട്. അതിനിടെ സമ്പൂർണ്ണമായ വിജയം നേടും വരെ ഗസയിലെ യുദ്ധത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ വിധി പരിഹാസ്യമാണെന്നും നെതന്യാഹു പറഞ്ഞു. ഹമാസിന്റെ താൽപര്യങ്ങളാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതി സംരക്ഷിക്കുന്നത്. ഹമാസാണ് പുതിയ കാലത്തെ നാസികളെന്നും അദ്ദേഹം പറഞ്ഞു. ഹമാസ് ഞങ്ങളുടെ മക്കളോട് ചെയ്ത കാര്യങ്ങൾ മറക്കാനാവില്ല. എല്ലാ ബന്ദികളെയും ഇസ്രായേലിൽ തിരിച്ചെത്തിക്കുക തന്നെ ചെയ്യും. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ പോയി വ്യാജ ആരോപണങ്ങളാണ് ഇസ്രായേലിനെതിരെ ദക്ഷിണാഫ്രിക്ക ഉന്നയിച്ചത്. ഹമാസിനു വേണ്ടിയാണ് ദക്ഷിണാഫ്രിക്ക അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ പോയതെന്നും അദ്ദേഹം പറഞ്ഞു. ഹമാസിനെ തുടച്ചു നീക്കുമെന്ന ശപഥമെടുത്തിരിക്കുകയാണ് ഇസ്രായേൽ. ഗസയെ കര, വ്യോമ, കടൽ മാർഗങ്ങളിലൂടെ വളഞ്ഞാക്രമിക്കുകയാണ്. വെടിനിർത്തൽ തോൽവിക്ക് സമാനമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രഖ്യാപിത നിലപാട്. എന്നാൽ ഹമാസിനെ കുറച്ചു കാണാനാകില്ലെന്നാണ് പ്രതിരോധ രംഗത്തെ നിരീക്ഷകർ പറയുന്നത്. ഗസ മുനമ്പിൽ വളരെ നീണ്ട ഒരു യുദ്ധത്തിനാണ് ഹമാസ് തയ്യാറെടുത്തിരിക്കുന്നത്. ഇസ്രായേലിന്റെ 17 വർഷത്തെ ഗസ ഉപരോധം അവസാനിപ്പിക്കണമെന്നാണ് ഹമാസിന്റെ ദീർഘകാല ആവശ്യം. ഇസ്രായേലി കുടിയേറ്റം വിപുലമാക്കുന്നത് അവസാനിപ്പിക്കുക, അൽ അക്സ പള്ളിയിലെ ഇസ്രായേൽ സുരക്ഷാ സേനയുടെ ഇടപെടൽ ഒഴിവാക്കുക തുടങ്ങിയവയും അവർ പ്രതീക്ഷിക്കുന്നുണ്ട്.